സദ്യയ്ക്ക് വിളമ്പുന്ന അതേ രുചിയിലും മണത്തിലും മാങ്ങാച്ചാറ് കിട്ടുന്ന ഈ രണ്ട് ചേരുവകൾ ചേർത്താൽ മതി. ഹലോ ഫ്രണ്ട്സ്, യാമീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനെ പച്ചമാങ്ങ അര കിലോ പച്ചമാങ്ങ എടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി അതിനെ ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് അരടി വെച്ചതിന് ശേഷം റെസ്റ്റ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, വറ്റൽമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. കറിവേപ്പില ചേർക്കുക. അതിനുശേഷം പൊടികൾ ചേർത്ത് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് കുറുകിയതിന് ശേഷം വാങ്ങി വെച്ച് വാങ്ങി വെക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഉലുവ, ഉലുവപ്പൊടി, കടുക് പൊടി എന്നിവ ചേർക്കുക. ഇത് നമുക്ക് സദ്യയ്ക്ക് വിളമ്പുന്ന അതേ ടേസ്റ്റും മണവും കിട്ടുന്ന ഒരു രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.